ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back to Hannath Fashion Tech. എന്തുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? അപ്പോൾ ഇന്ന് നമുക്ക് നെറ്റിൻ്റെ ഫാബ്രിക് വെച്ചിട്ട് ഒരു അടിപൊളിയായിട്ടുള്ള വർക്ക് നോക്കാം കേട്ടോ. ഭയങ്കര ഈസി ആയിട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ വേസ്റ്റ് മെറ്റീരിയൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, നമ്മൾ തയ്ച്ചിട്ട് ബാക്കിയൊക്കെ വരുന്ന മെറ്റീരിയൽസൊക്കെ ഉണ്ടാവുമല്ലോ ഇതേപോലെ, അല്ലെങ്കിൽ നെറ്റിൻ്റെ ഷോളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിൽ നിന്നൊരു പീസ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക, നീളത്തിൽ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് ഇതേപോലെ ഇങ്ങനെ ഒരു ബോ എടുത്തിട്ട് അതിൻ്റെ ഈ ഒരു ഭാഗം നന്നായിട്ട് ടൈറ്റ് ചെയ്തൊരു മൂന്നാലഞ്ച് തവണ വെറുതെ ചുറ്റി കൊടുക്കുക കേട്ടോ. അതിനുശേഷം ദേ ഇതേപോലെ ഇങ്ങനെ ട്വിസ്റ്റ് ഇട്ടിട്ട് ചെയ്യത്തില്ലേ, നമ്മൾ ജസ്റ്റ് ഒന്ന് എന്താണ് മുല്ലപ്പൂവൊക്കെ കെട്ടുമ്പോഴത്തേക്കും നമ്മൾ ഇതുപോലെ കെട്ടി കൊടുക്കാറുണ്ട്. അത് തന്നെ കേട്ടോ. നമ്മൾ ഫ്ലവേഴ്സൊക്കെ, അതായത് ക്രാഫ്റ്റ് വർക്കിൽ പേപ്പർ ഫ്ലവറൊക്കെ ചെയ്യില്ലേ, ആ സമയത്ത് ഒന്ന് ടൈറ്റ് ചെയ്തിരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെയുള്ള നോട്ടുകളാണ് നമ്മൾ ഇട്ട് കൊടുക്കാറ്. അപ്പോൾ ഈ ഒരു നോട്ട് ഫുള്ളായിട്ട് ബോയിലേക്ക് ഇട്ട് കൊടുക്കുക, അത്രയേ ഉള്ളൂ. ഭയങ്കര സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു വർക്കാണ് കേട്ടോ. പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഈ ഒരു സംഭവം നമ്മൾ മൊത്തത്തിൽ ബോ അങ്ങ് കവർ ചെയ്ത് കൊടുക്കുക. ഇത് നമുക്ക് മെറ്റീരിയൽ വെച്ചിട്ടും അതുപോലെ തന്നെ റിബൺ വെച്ചിട്ടും ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ റിബൺ വെച്ചിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതേപോലെ കുറച്ച് വീതിക്ക് കട്ട് ചെയ്യുക കേട്ടോ. റിബണല്ല, നമ്മുടെ മെറ്റീരിയൽ നെറ്റിൻ്റെ ആകുമ്പോൾ കുറച്ച് വീതിക്കൊന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പം നല്ല ഭംഗിയിൽ കിട്ടും കേട്ടോ. ഇതേപോലെ കംപ്ലീറ്റ് ചെയ്തെടുക്കുമ്പോൾ നല്ല രസമുണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാവുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വർക്കുകളൊക്കെ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ദേ ഇതേപോലെ നമ്മൾ കുട്ടി കുട്ടി നോട്ടുകൾ ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ ആക്കി എടുക്കുന്നുണ്ട്. നമുക്ക് രണ്ട് കളറിലൊക്കെ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അതായത് പകുതി ഒരു കളറ്, ബാക്കി പകുതി വേറൊരു കളർ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഒന്നിടവിട്ട് ചെയ്യില്ലേ, അതുപോലെ ചെയ്തെടുക്കാം. പിന്നെ ഏത് ടൈപ്പ് ബോയിലും ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഇപ്പം ഞാൻ എടുത്തേക്കുന്നത് ഹാഫ് ഇഞ്ചിൻ്റെ പ്ലാസ്റ്റിക് ബോയാണ്. നിങ്ങൾക്ക് ഇനി മെറ്റൽ ബോയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിലും ചെയ്ത് നോക്കാനായിട്ട് പറ്റും കേട്ടോ. ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുമേ. അപ്പോൾ ഇത് മൊത്തം ഇതേപോലെ ഇങ്ങനെ കുരുങ്ങാതെ നോട്ടുകളിട്ട് എടുക്കാനായിട്ട് നോക്കണം കേട്ടോ. ഭയങ്കര ഈസി അല്ലേ? നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഉറപ്പായിട്ടും ഇതേപോലെ വർക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ഇതിന് മുന്നേ തിന്നായിട്ടുള്ള പ്ലാസ്റ്റിക് ബോ രണ്ടെണ്ണം വെച്ചിട്ട് റിബൺ വെച്ചിട്ട് ഇതേ കണക്കത്തെ ഓരോ വർക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. നിങ്ങളത് ട്രൈ ചെയ്തിട്ടുണ്ടോ ഇല്ലെന്ന് എനിക്കറിയത്തില്ല. ഒത്തിരി വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഹെയർ അക്സസറീസുമായിട്ട് റിലേറ്റ് ചെയ്യുന്നത് നിങ്ങൾക്കൊരു ബിസിനസ് തുടങ്ങാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരുപാട് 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 വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് ഹെയർ ബോയും അലിഗേറ്റർ ക്ലിപ്പും നമ്മുടെ ടിക് ടാക് സ്ലൈഡും ഹെയർ ബണ്ണും അങ്ങനെ എല്ലാ ടൈപ്പ് വീഡിയോസും അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അതൊക്കെ ആവശ്യമുണ്ട്, ചെയ്ത് നോക്കാൻ ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ ചാനൽ കയറിയിട്ട് വീഡിയോ സെക്ഷൻ നോക്കിയാൽ ഒത്തിരി വീഡിയോസ് കിട്ടും. അതുപോലെ തന്നെ നിങ്ങൾക്ക് മെറ്റീരിയൽസ് വേണം എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ചെയ്ത് നോക്കാനുള്ള മെറ്റീരിയൽസ് അവൈലബിൾ അല്ലാതെ വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ അതിനും ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. അതിന് നിങ്ങൾക്ക് ഏതൊക്കെ പ്രോഡക്റ്റാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ അതിനനുസരിച്ചിട്ട് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഓക്കെ, അപ്പോൾ ദേ ഞാൻ എടുത്ത മെറ്റീരിയലിൻ്റെ നീളം കുറച്ച് കുറവായിരുന്നതുകൊണ്ട് ഞാനിവിടെ ജസ്റ്റ് ഒന്ന് കൂട്ടിക്കെട്ടി ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് കൂട്ടിക്കെട്ടി കൊടുത്തിട്ടേ ഉള്ളൂ. വേണമെങ്കിൽ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ കൂട്ടത്തിൽ യോജിപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എൻഡ് എത്തുമ്പോൾ ദേ ഇതേപോലെ ഇങ്ങനെ ഇട്ടിട്ട് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് ഇത് യോജിപ്പിച്ച് എന്താണ് കെട്ടിക്കൊടുത്ത് എടുക്കുക കേട്ടോ. ആദ്യം നമ്മൾ ചെയ്ത പോലെ തന്നെ ഇതിൻ്റെ ലാസ്റ്റും വെറുതെ അങ്ങ് ചുറ്റി കൊടുത്ത് കവർ ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ എളുപ്പമല്ലേ, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ hair accessories ഫ്രോക്കിൻ്റെ stitching online classes start ചെയ്തിട്ടുണ്ടായിരുന്നു ഈ മാസം ആദ്യം. ഇനി ആർക്കെങ്കിലും ചേരാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇൻഡിവിജ്വൽ ക്ലാസ്സസാണ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇനിയും ജോയിൻ ചെയ്യാം, എപ്പോൾ വേണമെങ്കിലും ജോയിൻ ചെയ്യാം. കാരണം നമ്മളിപ്പോൾ ഗ്രൂപ്പായിട്ട് ക്ലാസ്സുകൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ കുറേ ബുദ്ധിമുട്ടുകളുണ്ട് കേട്ടോ. ടൈമിൻ്റെ പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ ചില ആൾക്കാർക്ക് നല്ലതായിട്ട് അറിയാവുന്ന ആൾക്കാരായിരിക്കും, ചിലർ അത്രയ്ക്ക് അറിയാത്ത ആൾക്കാരായിരിക്കും. അപ്പോൾ എല്ലാം കൂടി നോക്കിയിട്ട് നമുക്കിപ്പോൾ ഗ്രൂപ്പായിട്ട് ക്ലാസ് എടുക്കാൻ ഇച്ചിരി ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഞാൻ ഇൻഡിവിജ്വൽ ക്ലാസ്സസാണ് എടുക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇനിയും ക്ലാസ്സുകൾ ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് ബോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇനി ഇതിൻ്റെ മുകളിൽ നമുക്ക് കുഞ്ഞൊരു വർക്കും കൂടി കൊടുക്കാം. അതിന് ഞാൻ ബാലൻസ് വന്ന റിബൺ സോറി നെറ്റിൻ്റെ ഫാബ്രിക് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് നാലായിട്ട് മടക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് ചെറുതായിട്ട് നമുക്കിതിൻ്റെ മുകളിലൊന്ന് കെട്ടിക്കൊടുക്കാം കേട്ടോ. ഇതിൽ നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ, പശയുടെയോ അല്ലെങ്കിൽ സൂചി നൂലിൻ്റെയോ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഒരു പീസ് തുണിയും ഒരു ഹെയർ ബോയും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ മേക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഹെയർ ബോയാണ് കേട്ടോ. നല്ല രസമുണ്ടാവും കുഞ്ഞുങ്ങൾക്ക് ഇത് വെച്ച് കഴിയുമ്പോൾ, നല്ലൊരു ലുക്ക് തരുന്ന ടൈപ്പ് ബോ തന്നെയാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഒന്ന് ടൈറ്റ് ചെയ്ത് കെട്ടി കൊടുത്തതിന് ശേഷം ദേ ഇതേപോലെ ഒന്ന് ട്വിസ്റ്റ് ചെയ്തിട്ട് ഇതിനെ അകത്തുകൂടെ എടുത്തു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരു എന്താണ് ബോ ടൈപ്പ് ഇതേ കണക്ക് കിട്ടും കേട്ടോ. ഇങ്ങനെ മതി എന്നുണ്ടെങ്കിൽ ഇതേപോലെ ചെയ്യാം. ഞാനിത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് ചെറുതാക്കി കൊടുക്കുന്നുണ്ട്. ഒത്തിരി വലുത് വേണ്ടാന്ന് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് ചെറുതാക്കി കൂടെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഇത് ചെയ്യാം കേട്ടോ. ഇത് ചെയ്തില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല, കാരണം ആ ട്വിസ്റ്റുകൾ വരുന്നതുകൊണ്ട് തന്നെ നല്ല രസമുണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഇതേപോലെ ഒന്ന് എണ്ണിപ്പറക്കിയൊക്കെ വെച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യണം. വീഡിയോസിന് വ്യൂസൊക്കെ അത്യാവശ്യം നല്ല കുറഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലി മെമ്പേഴ്സിനോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് ചെയ്ത് കൊടുക്കണം കേട്ടോ. ആർക്കെങ്കിലുമൊക്കെ ഹെൽപ്പ് ആവുമെന്ന് തോന്നിയാൽ ഉറപ്പായിട്ടൊന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.